ഫൈനലി നമ്മൾ പഞ്ചാബ് എഫ് സിക്കെതിരായിട്ട് വിജയിച്ചിരിക്കുകയാണ്. സോ ഈ ഒരു വീഡിയോയിൽ അതിനെക്കുറിച്ചുള്ള സംസാരിക്കാൻ പോകുന്നത് നിഖിൽ പ്രഭു പറഞ്ഞ ഒരു കാര്യമാണ് സംസാരിക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് വിജയിച്ചതിൻ്റെ സന്തോഷത്തിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് തകർക്കുക. അഞ്ഞൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്കറിയാം ഇന്നത്തെ മാച്ചിൽ നിഖിൽ പ്രഭു ആയിരുന്നു പഞ്ചാബ് എഫ് സിയുടെ ക്യാപ്റ്റനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതായത് വളരെയധികം ഇമ്പോർട്ടൻറ്റ് മാച്ച്, അതും ഫോറിൻ പ്ലേയേഴ്സ് ഒന്നും ഇല്ലാത്തൊരു മാച്ചിൽ ക്യാപ്റ്റനായിട്ട് ഒരവസരം കിട്ടുക, അതായത് ഒരു ടോപ്പ് റെസ്പോൺസിബിലിറ്റി എന്ന് പറയുക, ഏറ്റവും കൂടുതൽ റെസ്പോൺസിബിൾ ആവേണ്ട ഒരു സമയമായിരുന്നു. സോ അവിടെ അദ്ദേഹം അത്യാവശ്യം നല്ല രീതിയിൽ അതിൻ്റെ കാര്യങ്ങൾ ചെയ്തു എന്ന് തന്നെ പറയാം. കറക്റ്റ് പ്ലേയേഴ്സിനെ വഴക്ക് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഇത് അവസാന മിനിറ്റിൽ ലുങ്ഡിമൊക്കെ ബോൾ വെറുതെ പുറത്തേക്ക് അടിച്ച് കളഞ്ഞ ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇനി രണ്ട് മിനിറ്റ് കൂടിയേ ഉള്ളൂ, അവസാന നിമിഷമാണ്, നമ്മുടെ അഞ്ചോളം പ്ലേയേഴ്സ് അകത്തേക്കാണ്, അവിടേക്ക് ഒരു ക്രോസ് അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യൂ, അല്ലാതെ ചുമ്മാ ബോൾ അടിച്ചു വിടുന്നത് എന്തിനാണെന്നൊക്കെ നിഖിൽ പ്രഭു പറയുന്നത് നമ്മൾ കേട്ടതാണ്. എന്തായാലും ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ അദ്ദേഹം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ എൻ്റെ ഒരു അഭിപ്രായം. കളി തോറ്റെങ്കിൽ പോലും എന്തായാലും കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, അതായത് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തതിനെക്കുറിച്ച് അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് പറയുന്നുണ്ട്, എനിക്ക് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ എപ്പോഴും ഇഷ്ടമുള്ളൊരു കാര്യമാണ്, ഇന്നൊരു നല്ല ദിവസമല്ല ഞങ്ങൾക്ക്, ഇനിയും എന്താ അടുത്ത കളികളൊക്കെ വളരെ മികച്ച രീതിയിൽ കളിക്കാൻ ശ്രമിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും നിഖിൽ പ്രഭു ഒരു സമയത്ത് നമ്മുടെ ടീമിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്ന് പറഞ്ഞൊരു താരമാണ്. സോ എന്തായാലും പഞ്ചാബ് സി വേറെ ലെവൽ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.